ശബരിമല ദർശനത്തിനായി കാനനപാതയിലൂടെ ഇന്നലെ വരെ എത്തിയത് 1 ലക്ഷത്തിലേറെ പേർ. ഈ മണ്ഡലകാലത്ത് ഡിസംബർ 21 വരെ കാനനപാതയായ അഴുതക്കടവ് വഴിയും സത്രം പുല്ലുമേട് വഴിയും 1,06,468 പേരാണ് ശബരിമല സന്നിധാനത്തെത്തിയത്. ഡിസംബർ 20 വരെ പരമ്പരാഗത കാനനപാതയായ അഴുതക്കടവ് വഴി 55,366 തീർത്ഥാടകരാണ് സന്നിധാനത്തേക്ക് എത്തിയത്.
സത്രം പുല്ലുമേട് വഴി 45,223 തീർത്ഥാടകരും ഡിസംബർ 21-ന് അഴുതക്കടവ് വഴി 3042 തീർത്ഥാടകരും സത്രം വഴി 2837 തീർത്ഥാടകരും സന്നിധാനത്തെത്തി. കാനനപാതയിലൂടെ എത്തുന്ന അയ്യപ്പ തീർത്ഥാടകരുടെ സുരക്ഷയ്ക്ക് വലിയ ക്രമീകരണങ്ങളാണ് വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് 3:20 വരെയാണ് അഴുതക്കടവിലൂടെ തീർത്ഥാടകരെ കയറ്റിവിടുന്നത്. പുല്ലുമേട്ടിൽ ഉച്ച കഴിഞ്ഞ് 2:50 വരെയും. തീർത്ഥാടകർ പോകുന്നതിന് മുൻപായി കാനനപാത വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ച് സുരക്ഷ ഉറപ്പാക്കും. ഇതുവഴി പോകുന്നവരുടെ എണ്ണം കൃത്യമായി രേഖപ്പെടുത്തി മുഴുവൻ പേരും സന്നിധാനത്തെത്തിയെന്നും ഉറപ്പാക്കുന്നുണ്ട്. വന്യമൃഗശല്യം ചെറുക്കുന്നതിനായി സൗരവേലി ഒരുക്കിയിട്ടുമുണ്ട്. രാത്രി നിരീക്ഷണവും ഉറപ്പാക്കിയിട്ടുണ്ട്. അഴുതക്കടവ് വഴിയുള്ള പാതയിൽ 45 വനം വകുപ്പ് ജീവനക്കാർ, 25 ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, 45 പേരടങ്ങുന്ന എലിഫന്റ് സ്ക്വാഡ് എന്നിവരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. സത്രം പാതയിൽ വനം വകുപ്പിന്റെ 35 ജീവനക്കാർ, 25 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, 30 പേരടങ്ങുന്ന എലിഫന്റ് സ്ക്വാഡ് എന്നിവരെയും നിയോഗിച്ചിട്ടുണ്ട്. News bureau, Sannidhanam.